ഹായ് ഓൾ. അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു. നമ്മുടെ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻത് സെപ്റ്റംബർ ആണ് കേട്ടോ. പതിനാറ് സെപ്റ്റംബർ ആണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതേപോലെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ജാനുവരി ആണ്. എല്ലാവരും ഓർത്തിരിക്കണം കേട്ടോ, പതിനെട്ട് ജാനുവരി ആണ് നമുക്ക് എക്സാം ഡേറ്റ് എന്ന് വരുന്നത്. അപ്പൊ എല്ലാവരും പ്രോസ്പെക്ടസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? പ്രോസ്പെക്ടസിൽ നമുക്ക് ആദ്യമേ തന്നെ ഒരു ഫോം ഉണ്ടല്ലേ, സ്കൂളിൽ കൊടുത്ത് സൈൻ ചെയ്യിക്കേണ്ട ഒരു ഫോം ഉണ്ട്. സോ ആ ഫോം ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കറക്റ്റ് ആയിട്ട് കേൾക്കുക, നല്ല രീതിയിൽ കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യുക. ഒരു രണ്ട് ഫോം എന്തായാലും പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചു, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി നമുക്ക് ഉടനെ മാറ്റി ചെയ്യാലോ. ഓക്കെ, പിന്നെ ചില നമ്പറുകളൊക്കെ സ്കൂളിൽ നിന്ന് വാങ്ങേണ്ടതുണ്ട്, അത് നമ്മൾ സ്കൂളിൽ പോയിട്ട് മാത്രം ഫില്ല് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് അതൊന്ന് ഡിസ്കസ് ചെയ്താലോ. അപ്പൊ ദേ നമുക്ക് ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം. ദേ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഫോം. ഇത് ഡൗൺലോഡ് ചെയ്യാൻ, ഇത് ഫോം ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ചാറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഡൗൺലോഡ് ചെയ്തെടുത്തു. ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. അതിൽ ഈ പി ഡി എഫ് ഇടും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ദേ ഫോട്ടോ വെക്കണം കേട്ടോ, എല്ലാവരും പാസ്പോർട്ട് സൈസ് ഫോട്ടോ വെക്കണം. അതേപോലെ നോക്കിയേ, ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ കൊടുത്തിട്ടുണ്ട് sixteenth September twenty twenty four എന്ന്. Certificate that the information given below are correct in respect of എന്താണെന്നല്ലേ അവിടെ കൊടുത്തിട്ടുണ്ട്. Name of the student Ananthu, capital ലെറ്ററിൽ കൊടുക്കണേ, എല്ലാം ക്യാപ്സിൽ പോണോ കേട്ടോ. ഇനി who is studying in class five in ഏത് സ്കൂളാണ് ചോദിച്ചിരിക്കുന്നത്. നെയിം ഓഫ് സ്കൂള് നിങ്ങൾ കൊടുക്കുക, ഏത് സ്കൂളിലാണോ പഠിക്കുന്നത് അത് കൊടുക്കുക. ഇനി and interested to apply for Jawahar Navodaya Vidyalaya selection test twenty twenty five. നമുക്ക് അത് അതിനവിടെ കിടന്നോട്ടെ, ഒന്നുമില്ല. ഇനി ഇനിയുള്ളതാണ് name of the candidate in block letter. കാൻഡിഡേറ്റിന്റെ പേര് ബ്ലോക്ക് ലെറ്ററിൽ തന്നെ എഴുതണം, ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതുക. അത് കഴിഞ്ഞിട്ട് ഫാദർ നെയിമും മദർ നെയിമും അവിടെ എഴുതണം. Name of the guardian and relation if any. Guardian വെക്കുന്നുണ്ടെങ്കിൽ okay, if എന്താണ് ആ റിലേഷൻ എന്നും കൂടെ മെൻഷൻ ചെയ്യുക. അടുത്തത് നമുക്ക് വരുന്നത് നോക്കിയേ, date of birth. Date of birth നിങ്ങൾ കൊടുക്കുക. ദേ പന്ത്രണ്ട് പൂജ്യം എട്ട് two thousand twenty two thousand thirteen അങ്ങനെയൊക്കെ കൊടുക്കുക കേട്ടോ. ഓരോന്നും ആ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അതേപോലെ ഇൻ വേർഡ്സിലും കൂടെ എഴുതണം കേട്ടോ. ഇപ്പം ട്വൽവ്, അതേപോലെ ട്വൽവ് ഏത് മന്ത്, ഇപ്പൊ ഓഗസ്റ്റ് ആണെങ്കിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ ആണെങ്കിൽ September, twelve August two thousand twenty three അല്ലെങ്കിൽ ടൂ തൗസൻഡ് തേർട്ടീൻ, അത് നിങ്ങൾ അതിനനുസരിച്ച് എഴുതുക. ഇനി ജെൻഡർ ചോദിച്ചിട്ടുണ്ട്, ബോയ് ആണെങ്കിൽ ബോയ്, ഗേൾ ആണെങ്കിൽ ഗേൾ. ഇനി ഇവിടെ നമുക്ക് കാറ്റഗറി ചോദിച്ചിട്ടുണ്ട്, ജനറൽ ആണോ, ഒ ബി സി ആണോ, എസ് സി ആണോ, എസ് ടി ആണോ. ജനറൽ ആണെങ്കിൽ ജനറലിന്റെ അവിടെ, ഒ ബി സി ആണെങ്കിൽ ഒ ബി സിയുടെ അവിടെ ടിക്ക് ചെയ്യുക, എസ് സി ആണെങ്കിൽ അവിടെ, എസ് ടി ആണെങ്കിൽ അവിടെ. ഓക്കെ, പിന്നെ ഇവിടെ പിന്നെ ചോദിച്ചിരിക്കുന്നത് ഡിസബിലിറ്റിയുടെ കാര്യമാണ്. എന്തെങ്കിലും ഡിസബിലിറ്റി, ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വിഷ്വലി, ഹിയറിംഗ്, പെർസെൻറ്റേജ് ഓഫ് ഡിസബിലിറ്റി എത്രയുണ്ടെന്ന്. ഡിസബിലിറ്റി ഉള്ളവർക്ക് ഫില്ല് ചെയ്യാനാണ്, ഇല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, വിടുക, ആ കോളം വിടുക. പിന്നെ ദേ ചോദിച്ചിട്ടുള്ളതാണ് ആധാർ നമ്പർ. ദേ one two three four five six seven eight nine one two three. നമ്മുടെ ആധാർ നമ്പർ ആ കോളത്തിൽ ഫില്ലാവും. അത് നല്ല നീറ്റായിട്ട് എഴുതാം. പിന്നെ ചോദിച്ചിരിക്കുന്ന ഒരു നമ്പറാണ് എല്ലാ പേരൻസും ഡൗട്ടായിട്ട് വിളിച്ച് ചോദിച്ചത്, പെൻ നമ്പർ. എന്താണ് പെൻ നമ്പർ അല്ലേ? ആദ്യമായിട്ട് പെൻ നമ്പർ, പാൻ നമ്പർ എന്നൊക്കെ പേരൻസ് എല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ പെൻ നമ്പർ മാത്രം ആരും കേട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ പെർമനന്റ് എഡ്യൂക്കേഷൻ നമ്പർ എന്നാണ് പറയുന്നത്. നിങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് അന്വേഷിക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ടേ ഫില്ല് ചെയ്യാവുള്ളൂ. ചുമ്മാ നെറ്റിലൊക്കെ നോക്കി ഇതാണെന്ന് പറഞ്ഞ് എഴുതി വെക്കരുത് ആരും. സ്കൂളിൽ ചെന്നിട്ട് മാത്രമേ ഫില്ല് ചെയ്യാവുള്ളൂ കേട്ടോ. ഇനി അടുത്ത് നോക്കിക്കേ, അഡ്രസ്സ് എഴുതുക, മൊബൈൽ നമ്പർ, വർക്കിംഗ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കണം കേട്ടോ. അവർ വിളിക്കും. അപ്പൊ അതുകൊണ്ട് വർക്കിംഗ് ആയിട്ടുള്ള കറക്റ്റ് മൊബൈൽ നമ്പർ കൊടുക്കുക, വാട്സപ്പ് ഒക്കെ ഉള്ള ഒരു നമ്പർ കൊടുക്കുക. പിന്നെ ഇമെയിൽ I D കൊടുക്കുക. Identification mark of the candidate, കുട്ടിയുടെ ഐഡന്റിഫിക്കേഷൻ, നമ്മൾ മോള് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ എഴുതുമല്ലോ, അത് എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ മാർക്ക് കൊടുക്കുക. ആനുവൽ ഇൻകം കൊടുക്കണം കേട്ടോ. ഇൻകം സർട്ടിഫിക്കറ്റ് എല്ലാവരും ഒന്ന് എടുപ്പിക്കണേ. ആനുവൽ ഇൻകം, നാഷണാലിറ്റി ഇന്ത്യൻ കൊടുക്കാം, റിലീജിയൻ ഏതാണോ അത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് മീഡിയം ഓഫ് എക്സാമിനേഷൻ. ഇതാണ് മെയിൻ, ഏറ്റവും മെയിൻ കാര്യമാണ് മീഡിയം ഓഫ് എക്സാമിനേഷൻ. നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്, ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷ് ആണ് നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടത്. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെ പാസേജ് ഒക്കെ ഇംഗ്ലീഷിലാണ്, ഇംഗ്ലീഷാണ് നിങ്ങൾക്ക് ഫുള്ളി വേണ്ടതെങ്കിൽ ഇവിടെ കൊടുക്കേണ്ടത് English, medium of language English എന്ന് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് വേണ്ടത് മലയാളം, നിങ്ങൾ ഫുൾ മലയാളം മീഡിയം ആണ് പഠിക്കുന്നത്, അപ്പം മലയാളമാണ് എല്ലാം വേണ്ടത്. എനിക്ക് ക്വസ്റ്റ്യൻ എല്ലാം മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ മലയാളം മീഡിയം കൊടുക്കണം, മലയാളം എന്ന് കൊടുക്കണം. ഇനി ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇവിടെ മലയാളം എന്ന് എഴുതിയാൽ, സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്റ്റേറ്റിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളത്തിലെ മാത്സിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ആണ് എളുപ്പമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മീഡിയം ഓഫ് എക്സാമിനേഷൻ മലയാളം എന്ന് കൊടുക്കാം, ഫുൾ മലയാളത്തിൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഇത് കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യണം. പേരൻസ് അവരോട് തന്നെ ചോദിക്കണം, കുട്ടികളുടെ പെർമിഷനോടെ തന്നെ അവരോട് പെർമിഷൻ ചോദിക്കണം നിങ്ങൾക്ക് ഏത് വേണം. അത് നമുക്ക് മാറ്റാൻ അങ്ങനെ പറ്റുന്നതൊന്നുമല്ല. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ആലോചിച്ചിട്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം കറക്ഷൻ വിൻഡോ വരും, പക്ഷെ എന്നാലും നമുക്കത് പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല. കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് ഏത് മീഡിയം വേണം എന്ന് അറിഞ്ഞിട്ട് മാത്രം ആ കോളം ഫില്ല് ചെയ്യുക. ഇനിയാണ് ഒരുപാട് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുള്ള ഒരു സ്ഥലം വരുന്നത് കേട്ടോ. നോക്കിയേ, ഇവിടെ നമുക്ക് name of the school, studied third, fourth and fifth, മൂന്ന് കോളം നമുക്ക് തന്നിട്ടുണ്ട്. മൂന്നിലെ സ്കൂളിന്റെ പേര്, സ്ഥലം എല്ലാം എഴുതണം കേട്ടോ. ഇപ്പം സ്കൂൾ എഴുതുവാണെങ്കിൽ ഇപ്പൊ സാർ പഠിച്ചത് സ്കൂള്, അതിന്റെ സ്ഥലവും കൂടെ നിങ്ങൾ എഴുതണം കേട്ടോ. ഏത് പി ഒ ആണ്, അല്ലെങ്കിൽ ഇപ്പം വേറെ ഏതെങ്കിലും സ്ഥലം എഴുതിയിട്ട് വേറെ ഏതെങ്കിലും പി ഒ ആണെങ്കിൽ അങ്ങനെയും കൂടെ നിങ്ങൾ എഴുതുക. അത് മൂന്ന് സ്കൂളിൽ എഴുതണം. ഇപ്പൊ നിങ്ങൾ മൂന്നാം സ്കൂൾ മൂന്നാം ക്ലാസ് പഠിച്ച ഇതായിരിക്കും നിങ്ങൾ നാലിലും ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവുക. ഇനി അഞ്ച് വേറെ സ്കൂളിലാണെങ്കിൽ ആ സ്കൂൾ വേണം എഴുതാൻ. മൂന്ന് ഏത് ക്ലാ ഏത് സ്കൂളിലാണ് പഠിച്ചത് അത് നിങ്ങൾ മൂന്ന് മൂന്ന് സ്കൂളിലാണ് പഠിച്ചതെന്ന് വെച്ചോ. മൂന്നാം ക്ലാസ്സിലൊരു സ്കൂളിൽ, നാലാം ക്ലാസ്സിലൊരു സ്കൂള്, അഞ്ചാം ക്ലാസ്സിലൊരു സ്കൂൾ. അങ്ങനെയാണെങ്കിൽ മൂന്ന് സ്കൂളുകളുടെയും പേര് എഴുതണം. ഇനി മൂന്നും നാലും അഞ്ചും ഒരേ സ്കൂളിലാണ് പഠിച്ചതെങ്കിലോ ആ ഒരേ തന്നെ മൂന്നെണ്ണത്തിലും എഴുതണം. നിങ്ങൾ ഇവിടം വരെ എൽ പി രീതിയിലായിരിക്കും പോയിരിക്കുന്നത്, പിന്നെ ആയിരിക്കും യു പിയിലേക്കൊക്കെ കയറുന്നത് അല്ലേ? അപ്പൊ ആ ഒരു രീതി നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇനി അടുത്തത് നോക്കിക്കേ, മെയിൻ ഏറ്റവും വലിയ കാര്യം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് എക്സാം റിസൾട്ട് എല്ലാം വന്ന് റിജക്ഷൻ ആവുന്ന ഒരു വലിയ കാര്യമാണ് rural or urban. Rural or urban. അപ്പൊ റൂറൽ അർബൻ, ഈ സ്കൂൾ ഇരിക്കുന്നത് റൂറൽ ഏരിയയിലാണോ അർബൻ ഏരിയയിലാണോ എന്നതാണ് ചോദ്യം. സ്കൂളിൽ പോയി അവരോട് ചോദിക്കണം, ഇത് റൂറൽ ആണോ അർബൻ ആണോ. സ്വയമേ കണ്ടുപിടിച്ച് എഴുതരുത്, അവരോട് ചോദിച്ചിട്ട് മാത്രമേ എഴുതാവുള്ളൂ. ഓക്കെ, അത് എഴുതുക. ഏതാണ് ഇവിടെ റൂറൽ ആണെങ്കിൽ റൂറൽ കൊടുക്കുക, ഇവിടെ റൂറൽ കൊടുക്കുക, ഇവിടെ റൂറൽ. ഓക്കെ, ഇപ്പൊ രണ്ട് അഞ്ചാം ക്ലാസ് വേറൊരു സ്കൂളിൽ, അത് അർബൻ ഏരിയയിലെ സ്കൂളിലാണെങ്കിൽ അവിടെ അർബൻ തന്നെ കൊടുക്കണം, അവിടെ റൂറൽ കൊടുക്കാൻ പാടില്ല. നിങ്ങൾ പഠിച്ച സ്ഥലത്തെ സ്കൂൾ അർബൻ ഏരിയയിലാണെങ്കിൽ അർബൻ എന്ന് കൊടുക്കുക, റൂറൽ ആണെങ്കിൽ റൂറൽ എന്ന് കൊടുക്കുക. അടുത്തതാണ് month and year of joining. Month and year of joining നിങ്ങൾക്ക് വരുന്നത് മന്തും എഴുതണം, അത് സ്കൂളിൽ ചെന്ന് ചോദിക്കുക കേട്ടോ. ടൂ തൗസൻഡ് സെവൻറ്റീൻ ആയിരിക്കും നിങ്ങൾക്ക് വരിക, ടൂ തൗസൻഡ് സെവൻറ്റീൻ വരും. അതേപോലെ നാലാം ക്ലാസ്സിൽ എത്തിയപ്പോഴത്തേനും ടൂ തൗസൻഡ് ട്വന്റി ത്രീ വന്നില്ലേ, ടൂ തൗസൻഡ് ട്വന്റി ത്രീ. ആ അങ്ങനെ ഏതാണോ ജോയിനിങ് ഡേറ്റ് അതങ്ങ് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ അഞ്ചിൽ പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് പാസിങ്. പാസിങ് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, month and year of joining ചിലപ്പോൾ ആ സ്കൂളിൽ ജോയിൻ ചെയ്ത ഡേറ്റ് ആണ് കേട്ടോ, അല്ലാതെ മൂന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ അതവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ മൂന്നാം ക്ലാസ്സിലെ പ്രിൻസിപ്പൾ അവരെ കണ്ടത് എഴുതി വാങ്ങുമല്ലോ, ഒപ്പിടാൻ പോകുമല്ലോ. അപ്പൊ അവർ പറയും നിങ്ങൾ ജോയിൻ ചെയ്ത ഡേറ്റ് മന്തും ഏതാണെന്ന് പറയും. അപ്പൊ വേണം അവിടെ ഇടാൻ. ഇല്ലാതെ മോൻ മൂന്നാം ക്ലാസ്സിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഇരുപത്തി ഒന്നിലായിരുന്നു, അങ്ങനെ ഊഹിച്ചെഴുതരുത്. അവർ പറയുന്ന മന്ത് ഇപ്പം ആറാം മാസം രണ്ടായിരത്തി പതിനേഴിലാണ് അവൻ ആ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തെങ്കിൽ അത് വേണം എഴുതാൻ. ഇനി നാലാം ക്ലാസ്സിൽ ഏത് വർഷമാണ് പഠിച്ചത്, മീൻസ് മന്ത് ആൻഡ് അത് നമുക്ക് ഇതിനനുസരിച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറയും. ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്ന ആളെന്ന് പറയുന്നത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇപ്പോഴല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലേക്ക് കയറിയത്. ഇനി ചോദിച്ചിരിക്കുന്ന month and year of passing, ഇത് പാസിംഗ് ആയ വർഷം ഏത്, അതെന്താണ് ഇവിടെ വെക്കുന്നതിലും ഒന്ന് താന്ന താന്നായിരിക്കും വരിക. ഇപ്പം പാസിങ് ആ ഇയർ ഓഫ് പാസിങ് നമുക്ക് ഇവിടെ ചിലപ്പം മൂന്നാം ക്ലാസ് വരെയുള്ളത് കഴിഞ്ഞിട്ട് അവര് എന്താണോ അവിടെ എഴുതിയിരിക്കുന്നത് അത് എഴുതണം. സ്കൂളിലേത് വെച്ചിട്ടാട്ടോ, ഞാനൊരു ഊഹം തട്ടി വിടുന്നതാ ഇതൊക്കെ, അതൊന്നും നോക്കി എഴുതി വെക്കരുത്. നിങ്ങൾ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചിട്ട് വേണം ഇതെല്ലാം എഴുതാൻ. അതേപോലെ അഞ്ചാം ക്ലാസ് നിങ്ങൾ എപ്പോഴാ പാസ്സായത്? അഞ്ചാം ക്ലാസ് നിങ്ങൾ പാസ്സായത് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, ചിലപ്പോഴല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിങ്ങൾ പാസ്സായത്, മാർച്ചിലല്ലേ പാസ്സായത്.
ഉം മാർച്ചിലാണെന്ന് വെച്ചോളൂ. ഓക്കെ, then അടുത്തത് അല്ലെങ്കിൽ ജൂണിലാണ് നിങ്ങൾ പാസ്സായതെന്ന് നോക്കുക. അടുത്തത് നമ്മൾ പാസ്സായിട്ടില്ല, അവിടെ ഒന്നും എഴുതണ്ട കേട്ടോ, അവിടെ ഒന്നും കൊടുക്കണ്ട. അഞ്ചാം ക്ലാസ് നമ്മൾ പാസ്സായിട്ടില്ല, അതവിടെ ഇരിക്കട്ടെ, അതിലൊന്നും ചെയ്യണ്ട. ഇനി നമുക്ക് വരുന്നത് നെയിം ഓഫ് the block. ആ ബ്ലോക്ക് എവിടെയാന്ന് കൊടുക്കുക, സ്കൂളിരിക്കുന്ന ബ്ലോക്ക് എവിടെയാന്ന് കൊടുക്കുക, ഏത് ബ്ലോക്ക് ആണെന്ന് കൊടുക്കുക കേട്ടോ. ഏത് ബ്ലോക്ക്, ബ്ലോക്ക് ഒന്നും എനിക്കറിയില്ല, നിങ്ങളുടെയൊക്കെ ബ്ലോക്ക് എടുത്ത് വെക്കുക. ഇനി നെയിം ഓഫ് the district ചോദിച്ചിട്ടുണ്ട്. നെയിം ഓഫ് the district ഏതാന്ന് വെച്ചാൽ കൊടുക്കുക. സാർ ഇടുക്കി ആയതുകൊണ്ട് ഇടുക്കിന്ന് കൊടുക്കും. ഉം അങ്ങനെ നിങ്ങൾ ഇടുക്കി കൊടുക്കുക. അടുത്തത് ഇടുക്കിക്കാർ മാത്രമേ ഇടുക്കിന്ന് കൊടുക്കാവുള്ളൂ കേട്ടോ, എല്ലാവരും ഒന്നും ഇടുക്കിന്ന് കൊടുക്കരുത്, അവരവരുടെ ഡിസ്ട്രിക്ട് കൊടുക്കണം കേട്ടോ. Name of the state, name of the state അറിയാലോ, നെയിം ഓഫ് the സ്റ്റേറ്റും കൊടുക്കുക. കേരള കേരള എന്ന് പറഞ്ഞ് ഫില്ല് ചെയ്ത് അങ്ങ് പോവാം. മൂന്ന് സ്ഥലത്തും കേരള, മൂന്ന് സ്ഥലത്തും കേരള എന്ന് പറഞ്ഞ് ഫില്ല് ചെയ്യാം കേട്ടോ. കേരള ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പൊ അത്രയാണ് ദേ ഈ ഫോമിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇത് ശ്രദ്ധിച്ച് ചെയ്യണം, നമുക്കിത് സ്കാൻ ചെയ്ത് അയക്കാനുള്ളത് തെറ്റ് വരുത്തരുത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റും ചോദിച്ചിട്ടുണ്ട്. സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റും ഇടണം, അതേപോലെ സിഗ്നേച്ചർ ഓഫ് പേരന്റും ഇടണം അല്ലേ. പേരൻസും കാൻഡിഡേറ്റും നല്ല രീതിയിലൊന്ന് സിഗ്നേച്ചർ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി വേണം signature of head master with seal. നിങ്ങളിവിടെ പറഞ്ഞു മൂന്ന് മൂന്ന് സ്കൂളിലാണോ പഠിച്ചത്, അല്ലെങ്കിൽ രണ്ട് സ്കൂളിലാണ് പഠിച്ചത്. രണ്ട് സ്കൂളിലാണ് പഠിച്ചതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് സ്കൂളിലെയും സീല് വേണം കേട്ടോ. സീലും സൈനും വേണം. രണ്ട് സ്കൂളിലെയും സീലും സൈനും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ മൂന്നും നാലും പഠിച്ചത് ഒരു സ്കൂളിലാണ്, മൂന്നും നാലും പഠിച്ചത് ഒരു സ്കൂളിലാണ്. അപ്പൊ ആ സ്കൂളിൽ ചെന്നിട്ട് വേണം അവിടുത്തെ ജോയിനിങ് ഡേറ്റും എല്ലാം കാണിച്ച് വാങ്ങി അവിടുത്തെ സാറിനെ കൊണ്ട് പ്രിൻസിപ്പലിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് ആ സ്കൂളിന്റെ സീലും വെക്കണം. മനസ്സിലായോ? ഇനി അഞ്ചാം ക്ലാസ്സിൽ ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയൊരു സ്കൂളിലാണെങ്കിൽ ആ സ്കൂളിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, അവിടുത്തെ സാറിനെ കണ്ട് ജോയിനിങ് ഡേറ്റും കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് അവിടുത്തെ സാറിന്റെ സൈനും വാങ്ങി ആ സ്കൂളിന്റെ സീലും വെച്ചിട്ട് വേണം നമുക്ക് പോരാൻ, എങ്കിൽ മാത്രമേ ശരിയാവത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പൊ മൂന്നാം ക്ലാസ് ഒരു സ്കൂളിലാണെങ്കിൽ അവിടുത്തെ ആ ഒരു എന്താ പറയാ പബ്ലിക് സ്കൂളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു എൽ പി ആണെങ്കിൽ അവിടുത്തെ സാറിന്റെ സൈൻ വേണം. പിന്നെ നമ്മൾ ക്ലാസ് നാലും അഞ്ചിലേക്കും വരുവാണെങ്കിൽ അത് നമ്മളൊരു യു പി സ്കൂളിലാണ്, അഞ്ച് യു പിയിലേക്ക് പോവുകയാണെങ്കിൽ ആ യു പി സ്കൂളിലെ പ്രിൻസിപ്പലിന്റെ സൈനും അതേപോലെ സീലും വേണം, സൈനും സീലും വേണം, നിർബന്ധമാണ് കേട്ടോ. അത് രണ്ടും നമുക്കിവിടെ ആവശ്യമുണ്ട്. അപ്പൊ ഇതാണ് ആപ്ലിക്കേഷൻ നമ്മുടെ ഹെഡ് മാസ്റ്ററിന് കൊടുത്ത് സൈൻ ചെയ്യിച്ച് കയ്യിൽ വെക്കേണ്ടത്. ഇതെല്ലാം ചെയ്യിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷനിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാവരും കറക്റ്റ് ആയിട്ടൊന്ന് ചെയ്തു വെക്കുക. അടുത്ത ദിവസം തന്നെ നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യും എന്നുള്ളത് കാണാം.
അതേപോലെ തന്നെ സി സി പ്ലസിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം എന്താ, എല്ലാ വർഷവും വരുന്ന വിജയ ശതമാനം ഉയർത്തി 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 വരികയാണ്. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ഒന്നും പേടിക്കാനൊന്നുമില്ല. നമ്മുടെ സീനിയർ കുട്ടികൾ തന്നെ എവിടെയുണ്ട്, എല്ലാ ജില്ലകളിലെ നവോദയകളിലുണ്ട്. അപ്പൊ ഒന്നും പേടിക്കാനില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിടാം. എല്ലാവരും ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോ. നം ആ കുട്ടികൾ നോക്കിക്കോളും. ഇവരുടെ സീനിയേഴ്സ് അല്ലേ, ഇവിടുത്തെ സീനിയർ ആണ്, അവിടുത്തെ സീനിയേഴ്സ് ആണ്. അപ്പൊ അവര് നോക്കിക്കോളും, ഒന്നും പേടിക്കാനില്ല. നല്ലൊരു അവസരമാണ്. നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ച് ജാനുവരിയിൽ സെറ്റ് ആയിട്ട് പരീക്ഷ എഴുതാം കേട്ടോ. അപ്പൊ നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് ബാച്ച് ക്ലാസ്സിൽ കാണാം.